ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ വിജയം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? അവൻ്റെ സുപ്രഭാതത്തിൻ്റെ വിജയമാണ്. രാവിലെ ഒരു മണിക്കൂർ ഒരു മനുഷ്യൻ അവനവന് വേണ്ടി മാറ്റിവെച്ച് കഴിഞ്ഞാൽ, അതൊരു വിക്ടറി ഹവർ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ദിവസം മനോഹരമാവും, നമ്മുടെ ജീവിതം സക്സസ്ഫുൾ ആവും, ലക്ഷ്യവത്തായ ഒരു ജീവിതമാവും. തീർച്ചയായും ഈ നമ്മുടെ ഒരു ജീവിതം മനോഹരാക്കാൻ വേണ്ടി നമുക്ക് ഒരു വിക്ടറി ഹവർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഇൻസൈറ്റ്സ് നൽകുന്ന നല്ലൊരു പുസ്തകമാണ് 5 AM club. ഇത് ഞാൻ അതിനെക്കുറിച്ച് ലൈവ് വന്നിരുന്നു. അപ്പോൾ ആ കണ്ടൻസ് എല്ലാം കൂടി ചേർത്ത് ആ ലൈവിൽ പൂർണ്ണമായും പറയാൻ പറ്റിയില്ല, ഒരു വീഡിയോ ആയിട്ട് സബ്മിറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. തീർച്ചയായിട്ടും റോബിൻ ശർമ്മ എന്ന് പറയുന്ന നല്ല ഒരു ഓതർ, നല്ല ഒരു നറേറ്റീവായിട്ടാണ് റോബിൻ ശർമ്മ പറഞ്ഞത്, ഒരു കഥ രൂപത്തിലാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒരു മനുഷ്യന് കഥകൾ കേൾക്കാനും കഥകളെ ഇൻറ്ററപ്റ്റ് ചെയ്യാനും ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് നമ്മളെ ഒരുപാട് നമ്മുടെ ഒരു ജീവിതത്തെ ഒന്ന് അടുക്കും ചിട്ടയിലാക്കാൻ ഒരുപാട് സഹായിക്കുന്നൊരു കാര്യമായതുകൊണ്ട് അതിലെ കുറച്ച് കൺസെപ്റ്റുകൾ ഞാൻ പറയുകയാണ്. ഈ കൺസെപ്റ്റുകൾ പറയുന്നത് പലപ്പോഴും നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കാനൊരു പ്രേരണയാക്കണം. കാരണം ഈ കൺസെപ്റ്റുകൾക്കപ്പുറം ഒരുപാട് കാര്യങ്ങൾ പുസ്തകങ്ങൾക്ക് പറയാനുണ്ടാവും. 5 AM club വായിച്ചിട്ട് നിങ്ങൾ ഇത് കിട്ടിയതിന് ശേഷം 5 AM വായിച്ചത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമാക്കി മാറ്റാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ 5 AM ക്ലബിൻ്റെ ഏറ്റവും വലിയ, ഞാനിപ്പം കേട്ടുകൊണ്ടിരിക്കുന്നൊരു ഓഡിയോ ബുക്കാട്ടോ അത്, അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ കാരണം. 5 AM ക്ലബിൻ്റെ ഒരു കാതലായിട്ടുള്ളൊരു ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണി തൊട്ട് 6 മണി വരെയുള്ള ഒരു സമയം ഒരു വിക്ടറി ഹവർ നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ 3 സെഗ്മെൻറ്റായിട്ടാണ് ചെയ്യുന്നത്. 20 മിനിറ്റിൻ്റെ 3 സെഗ്മെൻറ്റുകളായിട്ടാണ് അത് തിരിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ 20 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ 5 മണിക്ക് എഴുന്നേൽക്കില്ല, ഞാൻ ഡ്യൂട്ടിയിലായിരിക്കുമല്ലോ. അപ്പോൾ ഒരു 5:20 തൊട്ടാണ് ഞാൻ എൻ്റെ ഈ ഒരു സമയം കണ്ടെടുത്തത്. ചെറിയ കസ്റ്റമൈസേഷനൊക്കെ ഓരോ വ്യക്തിക്കനുസരിച്ച് മാറ്റുകയും ചെയ്യാം കേട്ടോ. നമ്മളെല്ലാം ഒരുപോലെ എന്ന് ആക്കേണ്ട കാര്യമല്ല, നമുക്കതിനനുസരിച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുകയും ചെയ്യാം. ഈ 5 AM club ഇന്ന് ഞാൻ എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തത് കൂടി പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. തീർച്ചയായിട്ടും ഒരു ദിവസത്തേക്ക് നമുക്ക് വേണ്ടി നമ്മളെ എനർജി നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അതിന് ബൂസ്റ്റ് മാത്രം കുടിച്ചാൽ പോരാ. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് എക്സസൈസാണ്. അപ്പോൾ 20 മിനിറ്റ് എക്സസൈസ് ചെയ്യാൻ. ഇന്ന് രാവിലെ ഞാൻ ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത് 20 മിനിറ്റ് എക്സസൈസ് ചെയ്തിട്ടാണ്. 20 മിനിറ്റല്ല, 30 മിനിറ്റോളം എക്സസൈസ് ചെയ്തു. ഇപ്പം ഞാൻ ബാക്കി കുറച്ച് കഴിഞ്ഞ് ഫ്രീ ആയപ്പോൾ വീണ്ടും ചെയ്യാണ്. പക്ഷേ അത് ഞാൻ ആ ഒരു ബേസിക് എൻ്റെ പവർ ഹവറിലുള്ള ആ എക്സസൈസ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഞാൻ കറക്റ്റായിട്ട് ചെയ്തു പോകുന്നുണ്ട് 20 മിനിറ്റ്. അത് നമ്മളെ എനർജിയും നമ്മളെ മൈൻഡും എല്ലാം റീഫ്രഷ് ചെയ്യാൻ ഏറ്റവും ഫസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് 20 മിനിറ്റ് എക്സസൈസ് ചെയ്യുക. ഞാൻ പല്ല് പോലും അത് കഴിഞ്ഞിട്ടാണ് തേക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോഴല്ല തേക്കുന്നത്, അത് കഴിഞ്ഞിട്ടാണ് തേക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യാം. ഇനി ചില സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ അടുത്തൊരു 20 മിനിറ്റ് നമുക്ക് ലേണിങ്ങിന് വരുന്നുണ്ട്, പിന്നെ 20 മിനിറ്റ് മെഡിറ്റേഷനോ വരുന്നത്. ഈ ലേണിംഗ് സമയം ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ ചിലപ്പോഴൊക്കെ ഈ എക്സസൈസിൻ്റെ കൂടെ തന്നെ ചിലപ്പം ലേണിംഗ് കൂടിയും ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു 20 മിനിറ്റ് ലേണിങ്ങിൻ്റെ സമയം കൂടി എക്സസൈസ് ചെയ്യുമ്പോൾ 40 മിനിറ്റ് രണ്ടും കൂടിയും ഡെഡിക്കേറ്റ് ചെയ്യാം. അതൊരു മൾട്ടി ടാസ്കിങ് ആണ്, അതെല്ലാവർക്കും സാധ്യമായിക്കൊള്ളുന്നില്ല. ഇനി സാധ്യമാവുന്നവരാണ് അങ്ങനെ ചെയ്യുക, അല്ലാത്തവർ 20 20 എന്ന് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ വേണ്ടത് 20 മിനിറ്റ് മെഡിറ്റേഷൻ്റെ സെഷൻ. അത് ഞാൻ നമസ്കാരങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന അത് ഈ മെഡിറ്റേഷൻ സെഷനായിട്ടാണ് കാണുന്നത്. പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് ഓഡിയോ കേട്ടിട്ടൊക്കെ ആയിട്ട് നമുക്ക് ആ 20 മിനിറ്റ് ഡെഡിക്കേറ്റ് ചെയ്യാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കൊരു മെഡിറ്റേഷൻ മൂഡിലേക്ക് പോകുന്ന എന്തെങ്കിലും പാട്ടുകളൊക്കെയാണ് കേൾക്കാനുണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. 20 മിനിറ്റ് നമ്മൾ ധ്യാനത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ജേർണലിങ് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ ദിവസത്തെക്കുറിച്ച് അവലോകനങ്ങൾ, വിശകലനങ്ങൾ നടത്താം. നമുക്ക് വേണ്ടി ഗോൾ സെറ്റ് ചെയ്യാം. ആ ഗോളിന് വേണ്ടി എന്ത് നടപടി സ്വീകരിക്കണം എന്നുള്ളതൊക്കെ തയ്യാറാക്കാം. മനസ്സിലായില്ലേ? പിന്നെ 20 മിനിറ്റ് ലേണിങ്ങിൻ്റെ സെഷനിൽ നമ്മൾ ചെയ്യുക, പുതിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ നോക്കാം. ഞാനിപ്പോൾ ഓഡിബിള്, ആമസോൺ മ്യൂസിക് ഇതിലൊക്കെയുള്ള പോഡ്കാസ്റ്റുകളും അല്ലെങ്കിൽ ഓഡിയോ ബുക്കുകളൊക്കെ ആയിട്ടാണ് കേൾക്കുക. ചിലപ്പോൾ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്തിട്ട് ആ വീഡിയോ കണ്ടുകൊണ്ട് കേൾക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സ്പീഡ് കൂട്ടി കേൾക്കണമെങ്കിൽ അങ്ങനെയൊക്കെ കേൾക്കാം. ബിഗിനേഴ്സ് ആണെങ്കിൽ ഇൻറ്റു 1 സ്പീഡ് കേൾക്കാം. ഇപ്പം ഞാൻ ഇൻറ്റു 2 സ്പീഡിലാണ് കേൾക്കാം. അപ്പോൾ എനിക്ക് ഈ 20 മിനിറ്റ് കൊണ്ട് 40 മിനിറ്റിൻ്റെ അറിവ് കിട്ടും. ചിലപ്പം 20 + 20 മറ്റേതൊരും കിട്ടുമ്പോൾ ഒരുപാട് അറിവ് കിട്ടും. 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ വായിച്ചൊരു പ്രതീതി നമുക്കുണ്ടാവും. കേൾക്കലായാലും കാണലായാലും ഒക്കെ നമ്മൾ അറിവ് തലേക്ക് സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണല്ലോ. ഈ 5 AM നമ്മൾ എഴുന്നേറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ളൊരു മെച്ചം എന്താണെന്നറിയോ? നമുക്കധികം ഡിസ്ട്രാക്ഷനിലേക്ക് പോകാത്തൊരു സമയം അത്. 5 AM നമ്മൾ ഇതുപോലൊരു ടാസ്ക് നമ്മൾ പൂർത്തീകരിച്ചില്ല, ചിലപ്പോൾ നമ്മൾ ഡിസ്ട്രാക്ഷനിലേക്കായിരിക്കും പോവുക. നമുക്ക് ആ കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യാം. 5 കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലിയിലും മറ്റ് പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ടാവും. നമുക്ക് ഇതുപോലെ ടൈം ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മളെ മൈൻഡ് ഏറ്റവും ഷാർപ്പായിട്ട് നിർത്തുന്നൊരു സമയം കൂടിയാണ് ഈ രാവിലത്തെ ഏർലി ഹവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒരു ദിവസത്തെ നമ്മളെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ ഈ ഒരു രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ട് സാധ്യമാണ്. കാരണം നമ്മളിപ്പോൾ രാവിലെ ഇന്നിപ്പോൾ ഞാൻ രാവിലെ തന്നെ പല കാര്യങ്ങളും അക്കംപ്ലിഷ് ചെയ്തു. വ്യായാമം ചെയ്തു, മെഡിറ്റേഷൻ ചെയ്തു, പിന്നെ ഈ ലേണിങ് നടത്തി, ടിക് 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 ടിക്. അതിൻ്റെ കൂടെ എനിക്കിഷ്ടപ്പെട്ട യൂട്യൂബ് വീഡിയോ ക്രിയേഷനും അതിൻ്റെ കൂടെ തന്നെ ഞാൻ എക്സസൈസ് ചെയ്യുന്ന വീഡിയോ ഇട്ടിരുന്നു, അതും കഴിഞ്ഞു. അപ്പോൾ വളരെ ഹാപ്പിയാണ്, ഒരുപാട് കാര്യം അക്കംപ്ലിഷ് ചെയ്തിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം. അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ച് ലൈവ് ഇട്ടിരുന്നു, 5 AM ക്ലബിനെ കുറിച്ച് ചെറിയ ലൈവ് ഇട്ടിരുന്നു. അത് പൂർത്തീകരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു റെഗുലർ റുട്ടീൻ ഇത് ഉണ്ടാക്കുന്നതുകൊണ്ട് കൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസത്തെ ലൈഫിനെ ഏറ്റവും അടുക്കും ചിട്ടയിലാക്കുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെ ഒരു 5 AM club നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ വാട്സപ്പിലൊക്കെ 5 AM ക്ലബിൻ്റെ ഒരു കൂട്ടായ്മ ഉണ്ട്, അതിൽ ഞാനും അങ്ങാണ്, മനസ്സിലായില്ലേ? അതിലൂടെ അങ്ങനെ ഒരു കൂട്ടായ്മയായിട്ട് നമുക്ക് വേണമെങ്കിൽ 5 AM തുടങ്ങാം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒന്ന് എക്സസൈസിൻ്റെ ഒക്കെ ഒരുപാട് റുട്ടീൻ ഉണ്ട്, മെക്സ് 7 ഒക്കെ പോലത്തെ. അവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ 5 AM ക്ലബിൻ്റെ രീതിയിലേക്ക് അതിനെ ആൾട്ടർ ചെയ്യാം. കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു വേണമെങ്കിൽ കുറച്ച് എക്സസൈസിൻ്റെ ടൈം അവിടെ ആകുമ്പോൾ ഒരു 35-45 മിനിറ്റ് എക്സസൈസ് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് സെഷൻ എന്ത് ചെയ്യുക, നമുക്ക് ലേണിംഗ് ഷെയർ ചെയ്യാൻ, അറിവ് പങ്കുവെക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രസംഗ രൂപത്തിലൊക്കെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യാൻ, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് 5 AM club വേണമെങ്കിൽ നമ്മൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ക്ലബ്ബിലേക്ക് അത് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആരോഗ്യ കൂട്ടായ്മ ഉണ്ട്, എടവണ്ണ ആരോഗ്യ കൂട്ടായ്മ. അതിലേക്കൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ ചില കമ്പണൻസ് കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ മനോഹരമായിട്ട് മാറും.
മനസ്സിലായില്ലേ? കുറച്ച് അറിവുകൾ കൂടി ഷെയർ ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാക്കിയൊക്കെയാണെങ്കിൽ അത് കൂടുതൽ മനോഹരാക്കിയും കൂടുതൽ ഉപകാരപ്രദമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ഒരു 15 മിനിറ്റ് നമുക്ക് വേണം എന്ത് ചെയ്യുക, ഓരോരുത്തർക്ക് ഓരോ 3 മിനിറ്റുള്ള പെപ് ടോക്കുകൾ വെക്കാൻ വേണ്ടിയുള്ളൊരു അവസരം കൊടുക്കുക. ഒരു ദിവസം ഒരു 5-10 മെമ്പേഴ്സിന് 3 മിനിറ്റ് അത് അലാറം വെച്ചിട്ട് അവരൊരു നോളജ് ഷെയർ ചെയ്യുക. ടെഡ് ടോക്സ് എന്ന് പറയില്ല, അതുപോലെ അതൊക്കെ ചെയ്യുമ്പോൾ എന്താവുന്നത്, നമുക്ക് ഇൻ്റലക്ച്വൽ ഹെൽത്ത് കൂടിയും വർദ്ധിപ്പിക്കാനും മറ്റുള്ളവർക്ക് ഒരുപാട് അറിവുകൾ കൂടി രാവിലെ പങ്കുവെക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നമ്മളെപ്പോഴും ചെയ്യേണ്ടത് നമുക്ക് ചെറുത് ചെറുതായിട്ട് തുടങ്ങിയാൽ മതി. ഒറ്റയടിക്ക് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താൽ ചിലപ്പോൾ സാധ്യമായിക്കൊള്ളുന്നില്ല. നമ്മളിപ്പം രാവിലെ 8 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ തൽക്കാലം ഒരു 7 മണിക്ക് എഴുന്നേറ്റ് ശീലാക്കുക. പിന്നെ ഇങ്ങനെ കുറച്ച് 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 ഡ്യൂറേഷൻ ഇങ്ങോട്ട് മാറ്റിയിട്ട് 5ലേക്ക് കൊണ്ടുവരിക, അല്ലെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള ടൈമിലേക്ക് അത് കൊണ്ടുവരിക വേണ്ടത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം അങ്ങ് ചെയ്ത് തുടങ്ങിയാൽ അത് ഇന്നിപ്പോൾ ഞാനിത് പറഞ്ഞ് കേട്ടിട്ട് നിങ്ങളിപ്പോൾ തുടങ്ങിയെന്ന് വരാം, അങ്ങനെയല്ല. അതിനൊരു 66 ദിവസത്തോളം തുടർച്ചയായിട്ട് കൊണ്ടുവരണം എന്നാണ് റോബിൻ ശർമ്മ പറയുന്നത്. ഒരു ഹാബിറ്റായി എന്ന് ഉറപ്പാക്കണമെങ്കിൽ നമ്മൾ തലച്ചോറിൽ അത് 66 ദിവസം നമ്മൾ തലച്ചോറിനെ കൊണ്ട് ശരിയായി ഈ ഒരു ഹാബിറ്റിൽ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി ശ്രമിച്ചാൽ 67-ാമത്തെ ദിവസം അത് ഓട്ടോമാറ്റിക് ആയിരിക്കും. പിന്നെ നമുക്കത് എഫോർട്ട് എടുക്കേണ്ടി വരില്ല, അത് നമ്മളെ ഹാബിറ്റായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ നിലനിൽക്കാൻ വേണ്ടിയുള്ള പേഴ്സൺ നല്ലൊരു നൈറ്റ് റൂട്ടീനും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ 5 മണിക്ക് എഴുന്നേൽക്കണമെങ്കിൽ നമ്മൾ രാത്രി 1 മണിക്ക് കിടന്നുറങ്ങിയാൽ പിന്നെ 5 മണിക്ക് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം എൻ്റെ നൈറ്റ് ഡ്യൂട്ടീൻ്റെ സമയത്തൊക്കെ എനിക്കതൊരു വലിയ വിഷയമാണ്. എന്നാലും ഞാൻ 5:20 എഴുന്നേൽക്കാൻ നോക്കാറുണ്ട്. 5 മണിക്ക് എനിക്ക് പറ്റാത്ത അതുകൊണ്ടാണ്, മനസ്സിലായില്ലേ? ആ നൈറ്റ് റൂട്ടീന് നമ്മൾ വളരെ കറക്റ്റായിട്ട് നിർത്താൻ വേണ്ടി നോക്കണം. പിന്നെ നൈറ്റിൽ തന്നെ നമ്മൾ രാവിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ നമ്മൾ ഉണ്ടാക്കി വെക്കാം. അപ്പം ഇന്ന് രാവിലെ എന്ത് ചെയ്യണം എന്നുള്ളതും അത് എസ്റ്റാബ്ലിഷ് ചെയ്യണം. ഞാൻ ഇന്നലെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. എൻ്റെ സാംസങ്ങിൻ്റെ നോട്ട് ഇതുണ്ടല്ലോ ആപ്പിൽ, അതിലായിരുന്നു അത് എഴുതി വെച്ചിരുന്നത്. ഇനി എഴുന്നേൽക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു അലാറം വെച്ച് കിടന്നോ, മനസ്സിലായില്ലേ? ഇനി ഒരു മോട്ടിവേഷൻ, നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കറക്റ്റ് ഒരു മോട്ടിവേഷനാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. കാരണം ഇത് നമ്മളെ ഹെൽത്തിന് വേണ്ടിയാണ്. നമ്മുടെ ഹെൽത്താണ് ഏറ്റവും വലിയ വെൽത്ത് അല്ലേ? ആ ഒരു പ്രചോദനം നമ്മളെന്നും നിലനിർത്തേണ്ടതുണ്ട്. പിന്നെ ഒരു ദിവസമൊക്കെ ആയിട്ട് മുടങ്ങിപ്പോയി, അല്ല ഒരു ദിവസം പറ്റിയില്ല, അതിലൊന്നും വെറുതെ ബേജാറായി നിൽക്കേണ്ട കാര്യമല്ല. Do next day നിങ്ങളത് ചെയ്യേ, അത്രയേ ഉള്ളൂ. അതിലൊന്നും വല്ലാണ്ട് വെറീഡായി നിൽക്കേണ്ട കാര്യമല്ല. ഒക്കെ നല്ല കൂളായിട്ട് തന്നെ ചെയ്ത് കൊണ്ടുപോവുക. ഒരു ചോദ്യം, ഇപ്പം ഞാൻ ഇത് കേട്ട ആൾക്കാരിൽ എത്ര പേര് 5 AM club അല്ലേ നിങ്ങൾക്ക് ഒരു കറക്റ്റ് റുട്ടീൻ രാവിലെയുള്ള ആൾക്കാർ എത്ര പേരുണ്ട്? ഇനി ഇതുപോലെ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ശ്രമങ്ങളാണ് ചെയ്യുക, ഒന്ന് പറ. മനസ്സിലായില്ലേ? ഇത്തരം ഒരു റുട്ടീൻ, മോർണിംഗ് പവർ ഹവർ ഒരു 20-20 റൂളും നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളെ ലൈഫിന് വളരെ ഹെൽപ്ഫുള്ളാവും. Okay, be healthy, bye.